സാധാരണ നമ്മുടെ കേരളത്തിൽ സ്വീകരിച്ചു വരുന്നൊരു നിലയുണ്ട് ഈ ഒരു കോടതിയുടെ മുന്നിൽ ജാമ്യാപേക്ഷ നിലനിൽക്കുമ്പോൾ അറസ്റ്റ് ചെയ്യുന്നതിനൊരു തടസ്സമല്ല പക്ഷേ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു രീതി അതിൻ്റെ തീരുമാനം വരുന്നതുവരെ കാത്തു നിൽക്കലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ മുന്നിൽ ഇദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ചെന്നിരിക്കുന്നു അത് ഹൈക്കോടതി സ്വീകരിച്ച് ഒരു തീയതിയിലേക്ക് കേസ് കേൾക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് സാധാരണഗതിയിൽ തന്നെ ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നൊരു രീതി പക്ഷെ ഇവിടെ കോടതി പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട് എന്നാണ് തോന്നുന്നത് കൃത്യമായിട്ട് എനക്ക് അറിയില്ല നിങ്ങളിപ്പോൾ ചോദിച്ചെന്ന് മനസ്സിലാക്കുന്നത് അതാണ് ഈ അറസ്റ്റ് ഇതുവരെ നടത്തരുത് എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടാകാം അത് സ്വാഭാവികമായി നടക്കുന്നൊരു കാര്യം മാത്രമാണ് അത് കോടതിയുടെ നടപടിയുടെ ഭാഗമാണ്